സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ കൊണ്ടാഴി പാതയിലെ ദുരവസ്ഥയ്ക്ക് താൽക്കാലിക ശമനം. പുത്തരിത്തറ കൊണ്ടാഴി റോഡിലെ യാത്രക്കാർക്ക് തൽക്കാലം ആശ്വസിക്കാം. താൽക്കാലിക പരിഹാരമെന്നോണം വെള്ളക്കെട്ടൊഴിവാക്കി കുഴികളടച്ചു. സൌത്ത് കൊണ്ടാഴി സെക്രട്ടറി റോഡിന് സമീപത്തെ കുഴികളും രശ്മി വായനശാലയുടെ മുന്നിലെ കുഴികളും അടച്ചാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്. ഈ ഭാഗത്തെ വെള്ളക്കെട്ടുകളിൽപ്പെട്ട് ഇരുചക്ര വാഹനയാത്രികർ വീഴുന്നത് പതിവാണ് എന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സെക്രട്ടറി റോഡിനിരുവശവും കെട്ടിയ സംരക്ഷണ ഭിത്തി മൂലം മൺതിട്ട രൂപപ്പെട്ടതോടെ റോഡിലെ വലിയ കുഴികളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുകിപ്പോകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ശനിയാഴ്ച കരാറുകാരന്റെ നേതൃത്വത്തിൽ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കരിങ്കൽ സംരക്ഷണ ഭിത്തിയുടെ മുകളിലെ കോൺക്രീറ്റ് പൊട്ടിച്ച് കരിങ്കൽ കെട്ടുകളിലൂടെ വെള്ളം ഒഴിവാക്കിയത് തർക്കത്തിന് ഇടയാക്കി. പത്തടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിക്ക് മുകളിലിട്ടിരുന്ന കോൺക്രീറ്റ് പൊട്ടിച്ച് വെള്ളം ഒഴുക്കിവിടുന്നത് സംരക്ഷണ ഭിത്തി തകരാൻ കാരണമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മെറ്റലിംഗ് ചെയ്താണ് കുഴികൾ മൂടിയത്. പുത്തരിത്തറ മുതൽ സൌത്ത് കൊണ്ടാഴി വരെ മൂന്ന് പോയിന്റ് ആറ് ഏഴ് കിലോമീറ്റർ ദൂരം മൂന്ന് പോയിന്റ് ആറ് എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തികൾ നടന്നുവരുന്നത്. ഉടൻ റോഡ് നിർമ്മാണ പണികളും പുരോഗമിക്കുമെന്നാണ് വിവരം. C C V news, Kondazhy.